എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ നമസ്കാരം. നമ്മളിത് ഇന്ന് വരെ കണ്ടുകൊണ്ടിരിക്കുന്നത് വയനാട് ദുരന്തത്തിനെ പറ്റിയിട്ടാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും അന്യോന്യെങ്കിലും അവിടെ ഇത്ര മരണമായി, അല്ലെ ഇത്ര ആൾക്കാർക്ക് ജീവൻ നഷ്ടപ്പെട്ടു, കുറേ ആൾക്കാർ ഒറ്റക്കായി. അപ്പോൾ ഇതിലും നൂറിരട്ടി വ്യാപ്തി അല്ലെങ്കിൽ അതിലും മേലെ വരുന്നൊരു സംഭവം നമ്മളെ കൺമുമ്പിൽ കൊല്ലങ്ങളായിട്ട് കളിക്കുന്നുണ്ട്, മുല്ലപ്പെരിയാർ. മുല്ലപ്പെരിയാറിൻ്റെ കപ്പാസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10.56 TMC. അത് സാധാരണ നിലയിലേക്ക് ഇടുക്കി അണക്കെട്ടിലേക്ക് ഒഴുകാൻ വേണ്ടിയിട്ട് 1.5 മണിക്കൂർ എടുക്കും. അതെന്തെങ്കിലും അപകടം പറ്റിയിട്ടോ അങ്ങനെയാണ് ഒഴുകുന്നതെങ്കിൽ വെറും 40 മിനിറ്റ് കൊണ്ട് ഇടുക്കിയിലേക്ക് എത്തും, ഇടുക്കി ഡാമിലേക്ക്. ഇടുക്കി ഡാമിൻ്റെ കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ 70 ആണ്, 70 TMC. അപ്പോൾ ഇത് 40 മിനിറ്റ് കൊണ്ട് ഈ ഇടുക്കി ഡാമിൽ എത്തിക്കഴിഞ്ഞാൽ അതിന് കീഴെ വരുന്ന ചെറിയ ചെറിയ ഡാമുകളിലെ അവസ്ഥ എന്തായിരിക്കും? പിന്നെ അതിന് ശേഷം ഈ ചളിയും മണ്ണും പിന്നെ ഈ 100 വർഷത്തെ അതിൻ്റെ അകത്ത് കിടക്കുന്ന ഓരോ കാര്യങ്ങളുണ്ടാവില്ലേ മുല്ലപ്പെരിയാറിൽ, അതൊന്നും ഒരിക്കലും ഒരു നമ്മളെ താഴെയുള്ള ഒരു ഡാമിനും താങ്ങാൻ കഴിയില്ല. അത് സത്യമായ ഒരു കാര്യമാണ്. ഇത് ഞാൻ പറയുന്നില്ല, ഗവേഷകന്മാർ പറയുന്നതാണ്. ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ തന്നെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനെ പറ്റിയിട്ട് കുറേ കാര്യങ്ങളുണ്ട്. ഒരു സിറ്റിസൺ എന്ന നിലയിൽ ഞാൻ ഇതിനെപ്പറ്റി ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. കാരണം നമ്മളത് വന്നു കഴിഞ്ഞിട്ട് പിന്നെ ചർച്ച ചെയ്ത് കഴിഞ്ഞിട്ട് കാര്യമില്ല. വരാൻ മുമ്പേ അതൊന്ന് തിങ്ക് ചെയ്ത് ആലോചിച്ചിനെങ്കിൽ ഞാനടക്കമുള്ള വ്യക്തികൾ, നമ്മളെല്ലാവരും കേരളത്തിൽ തന്നെയല്ലേ, നമ്മൾ വിചാരിക്കും അത് ഇടുക്കിയിലല്ലേ, പക്ഷേ അല്ല, അത് നമ്മളെ നാട്ടിൽ തന്നെയാണ്. കാരണം അതിന് ശേഷം ഈ ഇടുക്കി ഡാമിന് ശേഷം ഈ 80 ദശലക്ഷം TMC വെള്ളം ഇതെവിടത്തേക്ക് ഒഴുക്കും എന്നുള്ളതാണ്. എന്തായാലും 6 ജില്ല ഒന്നും നോക്കണ്ട. പിന്നെ അതിന് ശേഷം, കാരണം വെള്ളമാണ് ആർക്കും പ്രവചിക്കാൻ കഴിയില്ല, എങ്ങോട്ടേക്ക് ഒഴുക്കും, ദിശ ഒന്നും പറയാൻ കഴിയില്ല. അപ്പം നമ്മളെല്ലാവരും സൂക്ഷിക്കേണ്ടതാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് എന്തല്ലോ ഡീകമ്മീഷൻ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ നമ്മൾ ഇൻസ്റ്റയിലും അവിടെയെല്ലാം യുവാക്കൾ ചേർന്നിട്ട് ഒപ്പിന് വേണ്ടിയിട്ടുണ്ട്. അപ്പം അത് നമ്മൾ കണ്ടിരെങ്കിൽ, എവിടെയെങ്കിലും കണ്ടിരെങ്കിൽ അത് ജസ്റ്റ് അതിനകത്തൊന്ന് സൈനപ്പ് ചെയ്തിട്ട് നമ്മളും അതിലൊന്ന് രജിസ്റ്റർ ചെയ്യണം. കാരണം ഇത് നമുക്കെല്ലാവർക്കും വേണ്ടിയിട്ടാണ്, ഇത് ഇടുക്കിയിലല്ല, ഇത് നമ്മളെ ഈ കേരളത്തിൽ തന്നെയാണ്. പിന്നെ അതിന് ശേഷം നമ്മൾ ഇതേമാതിരി വയനാട്ടിൽ നടന്ന മാതിരി ദുരിതാശ്വാസ ഫണ്ടിന് തേടി നടക്കുകയാണെങ്കിൽ നമ്മളവിടെ ഏകദേശം 10-40 ലക്ഷം ജനങ്ങളുണ്ട് ഈ 6 ജില്ലയിൽ. അതെല്ലാം അങ്ങ് നാമാവശേഷമാവും. അപ്പോൾ അതിനെക്കാട്ടി നല്ല അതിന് മുന്നേ നമുക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, ഇതിൻ്റെ മേലധികാരികളെ അറിയിക്കുക, അങ്ങനെയെല്ലാം ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ വളരെ നല്ലതായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം, ഒരു സിറ്റിസൺ എന്ന നിലയിൽ, ഒരു പൗരൻ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. നമ്മൾ വന്നു കഴിഞ്ഞിട്ട് അതിനെ പറ്റിയിട്ട് ഇതേമാതിരി ഓരോ ദുരിതങ്ങൾ നമ്മൾ നേരിട്ട് കാണുന്നില്ലേ, അത് കാണേണ്ട അവസ്ഥ വരരുതെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാനും ഇത് ഒന്ന് പറയുന്നത്.